അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്പൈസിയായ വിഭവമാണ്. കൂടുതൽ ഗ്രേവി ഇല്ലാത്ത എന്നാൽ അധികം ഡ്രൈ ആവാത്തതുമായ ഒരു ബീഫ് വിഭവം, ബീഫ് കൊണ്ടാട്ടം. ഇത് ഞാൻ 1/2 കിലോ ബീഫിലാണ് ഉണ്ടാക്കിയത്. 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 2 അല്ലി വെളുത്തുള്ളിയും ഇട്ട് ഈ ബീഫ് വേവിക്കാം. 3/4 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ മൈദ, 3/4 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് കറിവേപ്പില, 1 മുറി ചെറുനാരങ്ങയുടെ നീര്, 1 മുട്ട. ഇതൊക്കെ ഒന്നിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യാം. ചെറുനാരങ്ങ നീരിൻ്റെയും മുട്ടയുടെയും അയവിൽ പ്രത്യേകമായി വെള്ളം ഒഴിക്കേണ്ടതില്ല. മൈദപ്പൊടി കുറവും കോൺഫ്ലോർ കൂടുതലുമാണ് എടുക്കേണ്ടത്. പിന്നെ ഞാൻ എടുത്ത മുളക് പൊടി കശ്മീരി മുളക് പൊടിയാണ്. ഇനി നമ്മൾ വേവിച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 1/4 കപ്പ് വെള്ളം മാത്രമേ ബീഫ് വേവിക്കുമ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. അതുപോലെ ബീഫ് വേവിക്കുമ്പോൾ അല്പം മാത്രമേ ഞാൻ എരിവ് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതൊരു 20 മിനിറ്റ് മസാലയിൽ പുരട്ടി വെക്കാം. 20 മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. പാൻ ചൂടാക്കി അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് നമ്മൾ മസാല പുരട്ടി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചത്.
കൂടുതൽ ഫ്ലെയിം വേണ്ട. അതുപോലെ ബീഫ് വെന്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കണം. കൂടുതൽ ഫ്രൈ ആയി കട്ടിയായി പോവരുത്. ഒരുവിധം നന്നായി മൂത്താൽ തന്നെ നമുക്ക് എടുക്കാം. ഈ ബീഫ് കൊണ്ടാട്ടം ചപ്പാത്തിക്കും മൂടിപ്പത്തിരിക്കും ദോശക്കുമൊക്കെ ഗോതമ്പ് ദോശക്കുമൊക്കെ നല്ല ചേർച്ചയാണ്. പിന്നെ നെയ്ച്ചോറിന് ഒരു പരിപ്പ് കറിയും ഈ ബീഫ് കൊണ്ടാട്ടം ഉണ്ടെങ്കിൽ നല്ല സൂപ്പറാണ്. ഇനി ഇതൊന്ന് ഇടയ്ക്ക് തിരിച്ചും മറിച്ചുമിട്ട് ചെറിയ രീതിയിൽ ഫ്രൈ ആക്കി എടുക്കാം. ഇതിന് നല്ല കളർ വേണമെങ്കിൽ ഈ സമയത്ത് അല്പം കളർ ചേർക്കാം. ഇത് മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഏതാണ്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഈ ബീഫ് കൊണ്ടാട്ടത്തിൽ തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് പെരിഞ്ജീരകം പൊടിച്ചത്. അതെന്തായാലും ചേർക്കണം. ഇനി ഈ ഫ്രൈ ആക്കിയെടുത്ത ഓയിലിൽ തന്നെയാണ് ഞാൻ ഇതൊക്കെ ഇടുന്നത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ മുറിച്ചതും വെളുത്തുള്ളിയും കറിവേപ്പിലയും 3 വറ്റൽമുളകും ഫ്രൈ ആക്കിയ നെയ്യൊന്ന് അരിച്ച് ഒഴിച്ചതാണ്. ഇതൊന്ന് മീഡിയം തീയിൽ വെച്ച് മൂപ്പിച്ചെടുക്കാം. ഏതാണ്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 കപ്പ് സവാള ചേർത്ത് കൊടുക്കാം. ചെറുതായി മുറിച്ച ഒരു വലിയ സവാളയാണ് ചേർത്തത്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കരുത്, ഇങ്ങനെ ചെറുതായി മുറിച്ചാണ് ചേർക്കേണ്ടത്. ഇനി അല്പം ഉപ്പ് കൂടി ഇട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഏതാണ്ട് വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർക്കാം.
ഇനി 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കാം. അല്പം മഞ്ഞൾ പൊടി കൂടെ ചേർക്കാം. അത് നേരത്തെ ചേർക്കാൻ വിട്ടുപോയതാണ്. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് അല്പം വെള്ളം ആവശ്യമുണ്ട്. അതിനായി ബീഫ് വേവിച്ച വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഇനി ഇത് ഒന്ന് നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഫ്രൈ ആക്കി വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിയായ ബീഫ് കൊണ്ടാട്ടം റെഡിയായി. ഈ ബീഫ് കൊണ്ടാട്ടം നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റാം. മുകളിൽ മല്ലിയിലയും വെളുത്ത എള്ളും വിതറിക്കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ടേസ്റ്റിയായൊരു വിഭവമാണ്. ഇനി മറ്റൊരു വിഭവമായി അടുത്ത വീഡിയോയിൽ വരാം. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ. Thank you.